फूल तुम पर फरिश्ते निछावर करें और कुशादा तरक्की की राह करें। फूल तुम पर फरिश्ते निछावर करें और कुशादा तरक्की की राह करें। आए वो दिन के हम जिनकी चाहत में गिनते थे दिन अपनी तस्कीन जां के लिए। फिर वो चेहरे हवैदा हुए जिनकी यादें कयामत थी कल्बे तपा के लिए। आए वो दिन के हम जिनकी चाहत में गिनते थे दिन अपनी तस्कीन जां के लिए। जिनके इखलास और प्यार की हर अदा बेगरज बेरिया दिल नशीं दिलरुबा।
बेसदा जिनकी आंखों का करबो बला करबला है दिले आशिका के लिए।
बेसदा जिनकी आंखों का करबो बला करबला है दिले आशिका के लिए। आए वो दिन के हम जिनकी चाहत में गिनते थे दिन अपनी तस्कीन जां के लिए। फिर वो चेहरे हवैदा हुए जिनकी यादें कयामत थी कल्बे तपा के लिए।
प्यार के फूल दिल में सजाए हुए नूर ईमां की शम्मे उठाए हुए।
काफिले दूर देशों से आए हुए गमज़दा एक बदेस आशिया के लिए। काफिले दूर देशों से आए हुए गमज़दा एक बदेस आशिया के लिए।
കുറെ കാര്യങ്ങൾ അറിയാം, അത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും ആ സംശയങ്ങള് എന്താ തീർക്കാനും അത് ഒരു ഒരു ബാലൻസിൽ കൊണ്ടുപോകാനും അതിൻ്റെ എല്ലാം ഒരു ഐഡിയ നല്ലോണം കിട്ടി. ഫിസിക്കൽ ഗുണങ്ങളും ഉണ്ടായി, സ്പിരിച്വൽ ഗുണങ്ങളും ഉണ്ടായി. എല്ലാ രീതിയിലും അത്രയും ഹൺഡ്രഡ് പെർസെന്റ് സക്സസ്ഫുൾ സക്സസ് റേറ്റുള്ളൊരു പരിപാടിയായിട്ടാണ് ഇത് കാണുന്നത്.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രോഗ്രാമോട് കൂടി നമ്മൾ ജസ്റ്റ് ഒരു എൻജോയ്മെന്റ് കഴിഞ്ഞ് തിരിച്ചു പോകാന്നുള്ളതല്ല. ഇവിടുന്ന് കിട്ടിയ സംഭവങ്ങൾ നമ്മൾ അത് ക്യാരി ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു പരിപാടീൻ്റെ, ഈ ഒരു ഗ്യാതറിങ്ങിൻ്റെ ഉദ്ദേശം വെറും കളിചിരി തമാശകൾ മാത്രമായിട്ട് അതവിടെ നിൽക്കും. നേരെ മറിച്ച് നമ്മൾ ഇവിടുന്ന് എന്താണ് കിട്ടിയത് അത് ലൈഫ് ലോങ് ക്യാരി ചെയ്യാൻ, ലൈഫ് ലോങ് അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാനെങ്കിലും ശ്രമിക്കുക.
അല്ലെ, പരിപാടി പ്ലാൻ ചെയ്തപ്പം തന്നെ എനിക്ക് ഭയങ്കര വിശ്വാസം ഉണ്ടായിനി ഒരു പരിപാടി നമുക്ക് എല്ലാവർക്കും കൂടാൻ പറ്റും. പക്ഷെ ഇത്ര ആൾക്കാരുണ്ടാകാൻ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു കുറച്ച് ആൾക്കാരായിരിക്കും. പിന്നെ കുറെ ആൾക്കാരെ പുതിയ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി, നല്ല സന്തോഷമുണ്ട്.
അഹ്മദിയ ജമാഅത്തിന്റെ കൺസെപ്റ്റ് കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം എൻ്റെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ മസീഹ് മസീമൗദ് ഈസാ നബി വഫാത്തായി, മസീമൗദിനെ മസീമൗദ് വന്നു, ഈ ഒരു പോയിന്റിൽ മാത്രം പോകാനായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ് എങ്ങനെയായിരുന്നു. ഇപ്പോൾ സുഹൈൽ സാഹിബ് പറഞ്ഞ പോലെ, ബാക്കിയെല്ലാവരും പറഞ്ഞ പോലെ തന്നെ അള്ളാഹുവിലേക്ക് എങ്ങനെ റീച്ച് ചെയ്യുക എന്നൊരു പോയിന്റ് ഞാൻ ഇപ്പോൾ ഈ ഒരു മീറ്റിംഗ് വന്നതിന് ശേഷമാണ്.
പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറക്കം വരുന്ന ആളാണ്. അപ്പോൾ തർബിയത്താണെങ്കിൽ എന്തായാലും ഉറക്കം വരും. പക്ഷെ ഇന്നലെ ഞാനിങ്ങനെ കഴിഞ്ഞപ്പോൾ ആലോചിച്ചു, എന്തൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടിരുന്നത്.
പ്രോഗ്രാമിന്റെ മെയിൻ ടേക്ക് അവേ ആയിട്ട് എനിക്ക് തോന്നിയത്, നമ്മളിപ്പോൾ ജമാഅത്തിലിപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ കുറേ പേര് വിട്ടു നിൽക്കുകയും അവരെ അടുപ്പിക്കാൻ നമ്മൾ പല പരിപാടികളും വെക്കുക, സ്പോർട്സ് വെക്കുക, ഭക്ഷണം കുലിജമയൊക്കെ വെച്ചിട്ടും അവരെ അങ്ങോട്ട് അടുക്കില്ല. അപ്പൊ ഇന്നലെ തായർക്ക പറഞ്ഞൊരു പോയിന്റ് ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ അള്ളാഹിന്റെ ഒരു സ്നേഹം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഞാൻ കണ്ടത് ഈ ബറാഹീൻ അഹമ്മദിയും ഇതൊക്കെ പഠിച്ച ആൾക്കാരുമായിട്ട് സംസാരിക്കുകയും അവരുമായി ടോക്ക് നടത്തി ഇന്റലക്ച്വലാക്കി സംസാരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇവര് മെയിനായിട്ട് തിരിഞ്ഞു വരുന്നത്. അങ്ങനെ എന്നെ കുറെ വീക്ഷണം, കുറെ അനുഭവം ഉണ്ടായത്. അപ്പം അതിന്റെ ഈ ബറാഹീൻ അഹമ്മദിയ ഈ ബുക്കൊക്കെ പഠിക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് അത് ഇന്നലെ ഒരു ക്ലാസ്സിൽ എനിക്ക് വളരെ ഒരു ടേക്ക് അവേ ആണ് ഇന്നലെ.
ആരും കുറ്റാക്കി പറയല്ല, പണ്ട് മുതൽ ഇങ്ങനെ പള്ളിയായിട്ട് കൂടുതൽ അടുത്തിരിക്കുന്ന ടൈമിൽ തന്നെ കുറേ സംശയങ്ങൾ വന്ന സമയത്ത് കുറേ സംശയങ്ങളൊന്നും എനിക്ക് തീർന്നു കിട്ടിയിരുന്നില്ല. അതായത് ഞാൻ ചോദിക്കുന്ന സംശയങ്ങൾക്ക് ആൾക്കാരെല്ലാവരും തള്ളി പറയുക, അല്ലെങ്കിൽ ഇത് പറയാൻ ചോദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത് എനിക്ക് ഉത്തരം എല്ലായിടത്തും കിട്ടി. അപ്പോൾ ഞാൻ അന്ന് മുതൽ വിചാരിച്ചത് ജമാഅത്തിനൊന്നിനും ഉത്തരമില്ല, അല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെയാണെന്ന് വിചാരിച്ചിടത്തുനിന്നാണ് ഞാൻ ഒരു സന്ദർഭത്തിൽ ഞാൻ മടിക്കേരി പോവുകയും അവിടുന്ന് അമീർ ത്രൂ സുഹൈൽ ഖാനെ പരിചയപ്പെട്ടു. സുഹൈൽ ഖാൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയ മറുപടികൾ പറഞ്ഞാൽ ഞാൻ ഇത്രയും കാലം എനിക്കുണ്ടായിരുന്ന സംശയങ്ങളെല്ലാം ആ ഒരു സുഹൈൽ ഖാൻ്റെ ഒരു മറുപടിയിൽ നിന്ന് എനിക്ക് കിട്ടി.
അത് എങ്ങനെ പറഞ്ഞിട്ടെന്ന് എനിക്കറിയില്ല. ആ ഒരു ഒറ്റൊരു കാരണം കൊണ്ടായിരിക്കും ഞാൻ ഇന്നിവിടെ എത്തിയിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു പരിപാടികൾ പങ്കെടുക്കുകയൊന്നും ചെയ്യില്ല. അതായത് എവിടെയോ കെട്ടുപോകേണ്ട ഒരു ഈ എന്തോ ഒരു ചെറുതായിട്ട് കത്തി തുടങ്ങിയാന്നുള്ളൊരു സംശയമുണ്ട്.
ഈ പരിപാടീൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവായിട്ടുള്ള ആ ഒരു ഗ്യാപ്പ് കുറയ്ക്കുക, നമ്മൾ അള്ളാഹിനെ തിരിച്ചറിയുക, അള്ളാഹിലേക്ക് എങ്ങനെ എത്തിപ്പെടേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം അതിനുള്ള മാർഗങ്ങളാണ് നമ്മൾ ഇന്നലെ മുഴുവൻ ഡിസ്കസ് ചെയ്തത്.
ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പരിപാടി കേൾക്കണത് ജമാഅത്തിൻ്റെ അടുത്തുനിന്ന്. ഞാൻ വെറൈറ്റി ആണല്ലോ വന്നു നോക്കാമെന്ന് വിചാരിച്ച് വന്നു നോക്കിയതാ. പിന്നെ സ്പിരിച്വലി എനിക്ക് നല്ല മുതലായിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചോദിക്കാൻ വന്ന സംശയങ്ങളൊക്കെ പയ്യെ പയ്യെ ആൻസറായിട്ട് ഞാൻ കേട്ടു തുടങ്ങി. ചോദിക്കേണ്ടി വന്നില്ല. ഞാൻ ഇവർ പറയുന്നതെല്ലാം എനിക്ക് ആൻസറായിട്ട് കിട്ടി കിട്ടി തുടങ്ങി.
എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചോദിക്കാൻ വരുമ്പോഴേക്കും നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ആ സംശയത്തിനൊക്കെ ഉള്ള ഉത്തരം എനിക്ക് കിട്ടി. ഒക്കെ ജസാക്കല്ലാ. ഇനിയും അള്ളാഹ് നമുക്ക് ഇങ്ങനത്തെ പരിപാടി നടത്താനും ഇതാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.
ഇപ്പൊ ഇതൊരു വിത്താണ് ഇന്നലെ നമ്മൾ പാകിയത്. അപ്പോൾ ഒരു എന്തൊരു മരമാണെങ്കിലും അതിന് നമ്മൾ വാട്ടർ ചെയ്യണം. വാട്ടർ ചെയ്യാതിരുന്നാൽ അത് നശിച്ചു പോകും, അത് എന്താ പഴങ്ങൾ തരൂല.
വളരെ അടിപൊളി പ്രോഗ്രാം, എല്ലാവർക്കും ഇതാക്കുള്ള കുറച്ച് ബ്രെയിൻ എക്സസൈസ് തന്നതിനും.
ഇവിടെ വന്ന് നിങ്ങളൊക്കെ കാണാൻ പറ്റി. എനിക്ക് ചില ആൾക്കാരെ ആം, കേട്ട് പരിചയവും ചില ആൾക്കാരെ ഓൺലൈനിലുള്ള പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ നേരിൽ കാണാൻ പറ്റി. പിന്നെ എനിക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതാണ് ഞാൻ എനിക്ക് ഇവിടുന്ന് മെയിനായിട്ടുള്ളൊരിത്. എനിക്കും കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുക എല്ലാവരും.
ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് ഇമോഷണലാണ്. എനിക്ക് നിങ്ങളെല്ലാം പറയുന്നത് കേട്ടിട്ട് ഭയങ്കര, ഞാൻ എന്താ പറയുക, എൻ്റെ മനസ്സിൽ കൊണ്ടു പല കാര്യങ്ങളും. കുട്ടികൾ അവരുടെ ഫീഡ്ബാക്ക് പറയുമ്പോൾ, ഇപ്പോൾ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുമ്പോൾ, ഇപ്പോൾ ഞാൻ പറയാം, ഒരാൾ ഇന്നൊരു സംശയത്തിനുള്ളൊരു എന്താ പറയുക ഉത്തരം ഹുസാം സാബ് ഇങ്ങനെ നൽകി, അല്ലെങ്കിൽ സുഹൈലിനെ പറ്റി അവരിങ്ങനെ പറയുമ്പോൾ അവർ ആ ഒരു ഫീൽ ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ, അതെനിക്കിങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ അവർക്ക് ഫീൽ ചെയ്യുന്ന എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര ആത്മസംതൃപ്തിയാണ്. കാരണം നമ്മൾ എന്താ പറയുക, ഇത്രയും ഇപ്പോൾ പറഞ്ഞില്ലേ, ഇവരുടെ ഒരു അനുഭവം പറഞ്ഞില്ലേ, അപ്പോൾ നമ്മളെ മുമ്പുള്ള തലമുറയുടെ പ്രശ്നമാണ്, കുറ്റമായിട്ട് പറയല്ല, ഒരു ചോദ്യത്തിനൊരു ഉത്തരം അത് ചോദിക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതിനല്ലാതെ ഇതിനെ വളരെ എന്താ പറയുക സ്വാഗതാർഹമായ രീതിയിൽ അതിനെ വരവേറ്റുകൊണ്ട് നിങ്ങൾക്ക് എന്തും ചോദിക്കാം, നിങ്ങൾക്ക് എന്ത് കാര്യവും പറയാം. അങ്ങനെയാണ് ഇന്നത്തെ തലമുറയെ അത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തും ചോദിക്കാം, എന്തും പറയാന്നുള്ള ഒരു രീതിയിൽ കൊണ്ടുവന്നിട്ട് അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഉള്ള ഈ തലമുറയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇപ്പോൾ നമ്മൾ ബറാഹിൻ അഹമ്മദിയ മസീഹ് മൗഊദ് പുസ്തകങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഒരു പ്രാവശ്യം മഹമ്മൂദ് മൽ സാഹിബ് എന്നോട് പറഞ്ഞിരുന്നു, അതായത് അവർ ഇങ്ങനെ കാദ്യാനിലെ ജാമ്യയിലൊക്കെ പഠിക്കുമ്പോൾ ചില മസീഹ് മൗഊദ് പുസ്തകങ്ങൾ മനസ്സിലാകാത്ത സന്ദർഭത്തിൽ അവർ നേരെ മസ്ജിദ് മുബാറക്കിൽ ഈ ബൈത്തുൽ ഫിക്കർ, അതേപോലെ ബൈത്തുൽ റിയാസത്ത് അവിടെയൊക്കെ ഇരുന്നിട്ടാണ് മസീഹ് മൗഊദ് ഈ പുസ്തകങ്ങളൊക്കെ എഴുതിയത്, രചിച്ചത്. അപ്പോൾ അവിടെ പോയിരുന്നിട്ട് എന്താ അള്ളാഹിനോട് ദുആ ചെയ്ത് നിങ്ങളെ മസീഹ് ഇവിടെ ഇരുന്നിട്ടാണ് ഈ പുസ്തകങ്ങൾ എഴുതിയത്, ഇതെനിക്ക് മനസ്സിലാക്കാൻ കഴിയണേന്ന് പറഞ്ഞിട്ട് എന്താ മൗലവി സാഹിബ് അവിടെ ഇരുന്ന് ദുആ ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു എന്നോട്.
जिनकी चाहत में गिनते।
थे दिन अपनी तस्कीन जां के लिए। फिर वो चेहरे हवैदा हुए जिनकी यादें कयामत कल्बे तपा के लिए। आए वो दिन के हम जिनकी चाहत में गिनते थे दिन अपनी तस्कीन जां के लिए।